EarthWise മീഡിയയിലേക്ക് സ്വാഗതം. നവരാത്രിയോടനുബന്ധിച്ചുള്ള പൂജവയ്പും മഹാനവമിയും വിജയദശമിയും ഇക്കുറി ചില വ്യത്യാസങ്ങളോടെ വരുന്നതിനാലാണ് ഈ മഹാലയ അമാവാസിക്ക് ശേഷമുള്ള അശ്വിന മാസത്തിലെ വെളുത്ത പക്ഷത്തിലാണ് ശരത് നവരാത്രി ആചരിക്കുന്നത്. ഇക്കുറി മഹാലയ അമാവാസി ഒക്ടോബർ 2-നാണ്. ഒക്ടോബർ 3-ആണ് ശുക്ലപക്ഷ പ്രഥമ തിഥി. അന്നു മുതൽ നവരാത്രി ആരംഭിക്കും. സാധാരണഗതിയിൽ 9 രാത്രി കഴിഞ്ഞ് 10-ാം ദിവസമാണ് വിജയദശമി ആചരണം വരിക. എന്നാൽ ഇത്തവണ ഓരോ തിഥിയിലെയും നാഴിക വിനാഴിക വ്യത്യാസം കാരണം വിജയദശമി 11-ാം ദിവസത്തിലേക്ക് നീളുന്നു. ശരാശരി 60 നാഴിക അഥവാ 24 മണിക്കൂറാണ് ഓരോ തിഥിയും. എങ്കിൽ ഇത്തവണ ഭൂരിപക്ഷം തിഥികൾക്കും അല്പം ദൈർഘ്യം കൂടുതലാണ്. അതിനാൽ പ്രഥമ മുതൽ നവമി വരെ ഓരോ തിഥിക്കും 24 മണിക്കൂറിൽ കൂടുതൽ ദൈർഘ്യമുണ്ട്. അഷ്ടമി തിഥി സന്ധ്യയ്ക്ക് തൊടുന്ന ദിവസമാണ് പൂജ വെക്കേണ്ടത്. ഒക്ടോബർ 10 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:28-ന് സപ്തമ തിഥി അവസാനിക്കുന്നു. ശേഷം അഷ്ടമ തിഥിയാണ്. അതേസമയം ഒക്ടോബർ 11 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:08-ന് അഷ്ടമി അവസാനിക്കും. അന്ന് വൈകിട്ട് അഷ്ടമിയുടെ സ്പർശനം ഇല്ലാത്തതിനാൽ തലേന്നാണ് പൂജവെപ്പ് ദശമി അഥവാ വിജയദശമി. 11-ാം ദിവസത്തിലേക്ക് കയറിയാണുള്ളത്. ഒക്ടോബർ 12 ശനി ഉദയാത്പരം 11 നാഴിക 47 വിനാഴിക വരെ, അതായത് രാവിലെ 10:55 വരെ നവമി തിഥിയാണ്. 11-ാം ദിവസം ഒക്ടോബർ 13 ഞായറാഴ്ച ഉദയാത്പരം 7 നാഴിക 17 വിനാഴിക ദശമി തിഥി ഉള്ളതിനാൽ അന്നാണ് കേരളാചാര പ്രകാരം വിജയദശമിയുടെ ഭാഗമായുള്ള വിദ്യാരംഭം ആചരിക്കേണ്ടത്. കേരളത്തിൽ തിഥി നോക്കിയുള്ള ആചാരങ്ങൾക്ക് ഉദയാത്പരം 6 നാഴികയിലധികം ആ തിഥിയുണ്ടോ എന്ന് നോക്കിയുള്ള നിയമമാണ് പതിവ്. അങ്ങനെ വരുമ്പോൾ ഇത്തവണ ഒക്ടോബർ 10 വ്യാഴാഴ്ച വൈകിട്ട് പൂജ വെച്ച് വെള്ളിയും ശനിയും കഴിഞ്ഞ് ഒക്ടോബർ 13 ഞായറാഴ്ച രാവിലെയാണ് പൂജ എടുക്കേണ്ടത്. കേരളത്തിലെ സർക്കാർ കലണ്ടർ ഉൾപ്പെടെ ഒട്ടുമിക്ക പ്രധാന കലണ്ടറുകളിലും ഒക്ടോബർ 10 പൂജ വെപ്പായി നിർണയിച്ചിരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ 11 വെള്ളിയാഴ്ച സർക്കാർ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ആചാരപരമായ പ്രാധാന്യമുള്ള ഈ ദിവസം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും അവധി പ്രഖ്യാപിക്കണം എന്ന ആവശ്യം ശക്തമാകുന്നു.